എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus Two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് മെയ് മാസം ഇരുപത്തിരണ്ടിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഒഫീഷ്യലി അനൗൺസ്മെന്റ് ചെയ്യും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം വീണ്ടും മാറ്റിയിട്ടുണ്ട്. പുതുക്കിയ സമയം, റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന പുതിയ സമയം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം D H S C officially ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് പുതിയ സമയം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് മെയ് മാസം ഇരുപത്തിരണ്ടിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഒഫീഷ്യലി അനൗൺസ്മെന്റ് ചെയ്യും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം ചെറിയ മാറ്റമുണ്ട്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാർ ഒഫീഷ്യലി അറിയിച്ചത് മൂന്ന് മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കും, നാല് മണി മുതൽ മാത്രമേ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലം ലഭിക്കുകയുള്ളൂ. നേരത്തെ മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കും, നാല് മണി മുതൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഫലം ലഭ്യമാകും. എന്നാൽ ഇപ്പോഴും ഫലം പ്രസിദ്ധീകരിക്കുന്നത് മൂന്ന് മണിക്ക് തന്നെയാണ്. പക്ഷേ മൂന്നര മുതൽ മൂന്ന് മുപ്പത് മുതൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യും? ഫലം, അതായത് റിസൾട്ട് എന്ത് ചെയ്യും? സൈറ്റുകളിൽ ലഭ്യമാകും. അതായത് നേരത്തെ പറഞ്ഞത് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിച്ചാൽ നാല് മണി മുതലേ വെബ്സൈറ്റുകളിൽ വരികയുള്ളൂ. എന്നാൽ ഇപ്പോൾ നാല് മണി വരെ എന്ത് ചെയ്യണ്ട? വെയിറ്റ് ചെയ്യണ്ട. മൂന്ന് മുപ്പത് വരെ, അതായത് മൂന്നര വരെ വെയിറ്റ് ചെയ്താൽ, അതായത് മൂന്ന് മണിക്ക് അന്തിമ ഫലപ്രഖ്യാപനം കഴിഞ്ഞു കഴിഞ്ഞാൽ നാല് മണി വരെ വെയിറ്റ് ചെയ്യണ്ട, പകരം മൂന്ന് മുപ്പത് വരെ വെയിറ്റ് ചെയ്താൽ മതി. ഇത് അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് മൂന്ന് മണിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച് നാല് മണി മുതൽ ആണ് ഔദ്യോഗിക ഫലം. മൂന്ന് മണിക്ക് ഔദ്യോഗിക റിസൾട്ട് പബ്ലിഷ് ചെയ്യും, നാല് മണി മുതൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഫലം ലഭ്യമാകുമെന്നാണ് നേരത്തെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ മൂന്ന് മണിക്ക് ഫലം പ്രസിദ്ധീകരിച്ചാൽ മൂന്നര മുതൽ, മൂന്ന് മുപ്പത് മുതൽ, മൂന്നര മുതൽ വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക സൈറ്റുകളിൽ റിസൾട്ട് ലഭ്യമാവും. അതായത് അരമണിക്കൂർ നേരത്തെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ കാണുന്നവർ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria for the career. Thank for watching. Bye.